എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ അകത്ത് ഏകാന്തമായി എന്നുള്ള അനുഭവം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഒറ്റപ്പെട്ട അനുഭവത്തിലാണ്, അല്ലെങ്കിൽ ഞാൻ ബന്ധിക്കപ്പെട്ട അനുഭവത്തിലാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ ജീവിതത്തിനകത്ത് ബന്ധിക്കപ്പെട്ട് ഒന്നും ഒരിടത്തോട്ട് ചലിക്കാൻ പറ്റാതെ, ആഗ്രഹിച്ചിട്ടും പറന്നുയരാൻ പറ്റാത്ത ഒരു പക്ഷി കൂട്ടിൽ കിടക്കുന്ന പോലത്തെ അനുഭവമാണോ? മറ്റാരുമില്ലാതെ ഒറ്റപ്പെട്ട ഒരു അനുഭവത്തിലാണ്. നിങ്ങളെ നോക്കി ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് വിളിച്ചു പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട അനുഭവത്തിന്റെ അകത്തൊരു വിടുതൽ നൽകി നിന്റെ ജീവിതത്തിന്റെ അകത്ത് ബന്ധിക്കപ്പെട്ട അവസ്ഥകളെ അഴിച്ചു മാറ്റുന്ന ഒരു നല്ല കർത്താവുണ്ട്. ആ കർത്താവ് ഒരു പ്രവചന ശബ്ദം പോലെ നിങ്ങളോട് സംസാരിക്കുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്തെ ആ ബന്ധനങ്ങളെ, ആ അനുഭവങ്ങളെ മാറ്റി ഒരു വിടുതലിലേക്ക് കൊണ്ടെത്തിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ സന്ദേശം ദൈവാത്മാവിനാൽ നിങ്ങൾ കേൾക്കുന്നത്. വിശുദ്ധ ബൈബിൾ പരിശോധിക്കുമ്പോൾ സങ്കീർത്തനം അറുപത്തിയെട്ടിന്റെ ആറിൽ നമുക്കൊരു വചനം കാണാൻ സാധിക്കും. ദൈവം ഏകാഗികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കും. ഒറ്റയ്ക്കുള്ള ഏകാഗിയെ ഫാമിലിയാക്കി മാറ്റുന്ന നല്ല കർത്താവ്. അവൻ ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കും. പ്രിസണറാണ്, അതിനെ വിടുവിച്ച് അവനൊരു പ്രോസ്പിരിറ്റി നൽകും. ഗിവ്സ് ദം ജോയ്, ഒരു സന്തോഷത്തിന്റെ, പാട്ടുപാടുന്ന ഉല്ലാസത്തിന്റെ, ആ പ്രിസണായി കിടക്കുന്ന ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് വിടുവിച്ച് സൗഭാഗ്യത്തിലെ, പ്രോസ്പിരിറ്റിയിലേക്ക്, നന്മയിലേക്ക്, സന്തോഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവന്റെ ജീവിതത്തെ കൊണ്ടുവരാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ആത്മാവ് ഈ മണിക്കൂറുകളിൽ സംസാരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുത കരം ഇറങ്ങി വന്ന് നിങ്ങൾ വിടുവിക്കപ്പെടേണ്ട മണ്ഡലങ്ങളിൽ, നിങ്ങൾ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന മണ്ഡലമുണ്ടല്ലോ, അവിടുന്ന് നിങ്ങളെ കർത്താവ് വിടുവിച്ച് പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. ഒറ്റപ്പെട്ട് നിൽക്കുന്ന നിന്നെ എല്ലാം ഉള്ളതാക്കി മാറ്റുന്ന ഒരു ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിൾ പരിശോധിക്കുമ്പോൾ എൻ്റെ യേശു കർത്താവിൻ്റെ ആ പരസ്യ ശുശ്രൂഷയുടെ അവസാന നാളുകൾ എത്തിയപ്പോൾ യേശു കർത്താവ് ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നൊരു സമയമുണ്ട്. അതടുക്കാറായപ്പോഴത്തേക്ക് തൻ്റെ ശിഷ്യന്മാരെ വിട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ. അവിടെ ചെല്ലുമ്പോൾ ഒരു പെൺകഴുതയും അതിൻ്റെ കുട്ടിയെയും അവിടെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മത്തായി സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. പെൺകഴുതയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും, അവയെ അഴിച്ചു കൊണ്ടുവരുവിൻ. നിങ്ങൾ ആ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ, അതായത് എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ തന്നെ, മറ്റൊന്നും വേറൊന്നും ശ്രദ്ധിക്കേണ്ടി വരത്തില്ല, പെട്ടെന്ന് ഉടനെ കാണത്തക്ക വണ്ണം തന്നെ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ കഴുതയും അതിന്റെ കുട്ടിയെയും നിങ്ങൾ കാണും. ഉടനെ അഴിച്ചുകൊണ്ട് വരിക. ആരെങ്കിലും വല്ലതും പറഞ്ഞാൽ, അതായത് അഴിക്കാൻ ചെല്ലുമ്പോൾ, അതിന്റെ ബന്ധനങ്ങളെ അഴിച്ചു വിടുമ്പോൾ, കയറുകളെ അഴിച്ചു വിടുമ്പോൾ ചിലർ അവകാശം പറയാൻ വരും, എന്തിനാ അഴിക്കുന്നതെന്ന്. അവരോട് പറയണം, കർത്താവിന് അവരെ കൊണ്ട് ആവശ്യമുണ്ട്. ഹല്ലേലൂയ. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പദ്ധതിക്കകത്തുള്ളവൻ എത്ര ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ കടന്നാലും അവനെ സമയത്ത് വിടുവിച്ച് ബന്ധനമഴിച്ച് പുറത്തു കൊണ്ടുവരുന്നൊരു നല്ല കർത്താവുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നവരും പോകുന്നവരൊക്കെ കാണത്തക്ക രീതിയിൽ മറ്റുള്ള മുമ്പിൽ ലജ്ജാപാത്രമായി ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എൻ്റെ ദൈവം ബന്ധനം അഴിക്കുമ്പോൾ നിങ്ങളുടെ തലമുറയുടെ ഉൾപ്പെടെ ബന്ധനങ്ങളെ അഴിച്ച് പുറത്തു കൊണ്ടുവരും. ചിലർ ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ തലമുറകൾ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുന്ന അവസ്ഥയാണോ? ആ ബന്ധനത്തിൽ നിന്നും അഴിച്ച് സന്തോഷത്തിന്റെ പ്രോസ്പിരിറ്റിയുടെ അനുഭവത്തിലേക്ക് എൻ്റെ ദൈവം നിശ്ചയമായി കൊണ്ടുവരും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ശിഷ്യന്മാർ ചെന്നു, അതിന്റെ ബന്ധനത്തെ അഴിച്ചു പുറത്തു കൊണ്ടുവന്നപ്പോൾ ബൈബിളിൽ മനോഹരമായൊരു വചനമുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തിയൊന്നിന്റെ ഏഴ് മുതലുള്ള വചനം പരിശോധിക്കുമ്പോൾ, കഴുതയും കുട്ടിയെ കൊണ്ടുവന്ന് തങ്ങളുടെ വസ്ത്രം അവരുടെ മേൽ അതിന്റെ മേലിട്ടു, അവർ അവൻ കയറി ഇരുന്നു. പുരുഷാരം മിക്കതും തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ച് ഒരു പരവതാനി പോലായി. മറ്റു ചിലർ വൃക്ഷങ്ങളുടെ കൊമ്പുകൾ വെട്ടിയെടുത്ത് വഴിയിൽ വിതറി. എന്തു മാന്യത അവസ്ഥ! കർത്താവ് അതിലേക്കൊന്ന് കയറി. അപ്പോൾ ആ കഴുതയ്ക്കും കുട്ടിക്കൊക്കെ ഒരു മാന്യതയുടെ അവസ്ഥ വരുവാനിടവന്നു. നിശ്ചയമായും ആ കഴുതയുടെ കുട്ടി അമ്മയോട് ചോദിച്ചാണ്, ഇത്രയും നാൾ നമ്മളെല്ലാവരും പുച്ഛിച്ചു, വേണ്ടാതായി ആ റോഡ് സൈഡിൽ മറ്റുള്ളവർ കാണത്തക്ക രീതിയിൽ പുച്ഛിക്കുന്ന അനുഭവമായിരിക്കാം, എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യത്തിന് ഞങ്ങളെ ഉപയോഗിച്ചു. പക്ഷെ ഇപ്പോൾ മാന്യതയുടെ അനുഭവം വന്നു. കാരണം ബന്ധനമഴിഞ്ഞു. കെട്ടഴിഞ്ഞാൽ നിനക്കൊരു മാന്യതയുണ്ട്. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും നിനക്കൊരു യാത്രയുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് ശക്തമായി പറയുന്നു, ഒറ്റപ്പെട്ടു ബന്ധിക്കപ്പെട്ടു കിടക്കുന്ന നിങ്ങളുടെ ജീവിത അനുഭവത്തിൽ നിന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരം ഇറങ്ങി വന്ന് നിങ്ങളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുന്ന ചില ദിവസങ്ങൾ വരാൻ പോവുകയാണ്. വിശ്വസിക്കാമോ? ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന, ഒറ്റപ്പെട്ട് കിടക്കുന്ന നിന്നെ വിടുവിച്ച് സൗഭാഗ്യത്തിലേക്കും നന്മയിലേക്കും എല്ലാം ഉള്ള അനുഭവത്തിലേക്കും കൊണ്ടെത്തിക്കാൻ എൻ്റെ ദൈവത്തിൻ്റെ കരമിറങ്ങിയാണ്. ബന്ധനം അഴിഞ്ഞാൽ നിനക്കൊരു പുറപ്പാടുണ്ട്, നിനക്കൊരു മാന്യതയുണ്ട്. ചിലരുടെ തലമുറ ഉൾപ്പെടെ കർത്താവ് വിടുവിക്കാൻ പോകുക. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കെ, ഈ കർത്താവിൽ ആശ്രയിക്ക്, വിശ്വസിക്ക്, അവൻ ബന്ധനങ്ങളെ അഴിച്ചു പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു പ്രാർത്ഥന ആവശ്യമുണ്ടോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ബന്ധനങ്ങളെ അഴിഞ്ഞു മാറ്റി ദൈവത്തിന്റെ പ്രവൃത്തി നിശ്ചയമായി വെളിപ്പെടും. ഹൃദയം തുറന്ന് കണ്ണുകളെ അടച്ച് ഒന്ന് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ. സ്വർഗീയ പിതാവേ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജീവിതത്തിലെ ഒറ്റപ്പെട്ട ബന്ധിക്കപ്പെട്ട അവസ്ഥയിലുള്ളവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ ബന്ധനങ്ങൾ അഴിയട്ടെ, സൗഭാഗ്യം അനുഭവിക്കട്ടെ, എല്ലാ മൂടിവടങ്ങളും ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെളിച്ചങ്ങൾ വീശട്ടെ, സമാധാനം സ്വസ്ഥതയും സൗഖ്യം കൊണ്ട് ഈ ജനം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ചില വിടുതലുകൾ, മാന്യത അനുഭവിക്കുന്ന ചില വിടുതലുകൾ ചിലർക്കായി അവരുടെ തലമുറയ്ക്കായി വെളിപ്പെട്ടു വരുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. വിശ്വസിക്കുക, നിങ്ങളുടെ ബന്ധനങ്ങളെ അഴിഞ്ഞ് സൗഭാഗ്യത്തിലാക്കുന്ന കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെടും. God bless you.